നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ കൺകണ്ട ദൈവമായിട്ടുള്ള ഗിർ സുധാകരന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. കുറച്ച് വാചകങ്ങളേ ഉള്ളൂ, നിങ്ങളൊന്ന് കേൾക്കണം. നമ്മുടെ നാട്ടിൽ കോൺഗ്രസിലൂടെ കടന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ അറിവ് ഇതിലൂടെ കൃത്യമായി വെളിവാക്കുന്നുണ്ട്. ഇവരാണല്ലോ ചിലരുടെയൊക്കെ ഹീറോകളെന്ന് അറിയുമ്പോൾ തലയിൽ കൈവയ്ക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ.
കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്ര, പഞ്ചാബ്, ആസാം, ഡൽഹി, കാശ്മീർ വ്യത്യസ്തമായ രാജ്യങ്ങളാണ്, ബഹുരാഷ്ട്രങ്ങളാണ് എന്ന്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്ര, പഞ്ചാബ്, ആസാം, ഡൽഹി, കാശ്മീർ വ്യത്യസ്തമായ രാജ്യങ്ങളാണ്, ബഹുരാഷ്ട്രങ്ങളാണ്.
കണ്ടില്ലേ എത്ര രാജ്യങ്ങളുണ്ട് ഇന്ത്യക്കകത്ത്. സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും സാമാന്യ ബോധം വരേണ്ടതാണ്. കേരളത്തിൽ നിന്ന് അങ്ങ് തുടങ്ങി മുകളിലോട്ട് പറഞ്ഞു പോകുമ്പോൾ ആ പോകുന്ന ഡയറക്ഷൻ കണ്ടില്ലേ? ആസാം, പഞ്ചാബ്, പിന്നെ കുറച്ചു നേരം വിൽക്കുന്നു കാശ്മീർ തുടങ്ങിയ രാജ്യങ്ങൾ. ഏത് ഇന്ത്യക്കകത്ത്? ഇന്ത്യക്കകത്തുള്ള രാജ്യങ്ങളുടെ പേരാണ് വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ ഹീറോ പറയാതിരിക്കാൻ വയ്യ. ഈ ആളെയൊക്കെയാണ് കോൺഗ്രസിനെ നയിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ആർ എസ് എസിന് വിടുപണി ചെയ്യാതിരിക്കും? കാര്യങ്ങളെക്കുറിച്ച് സാമാന്യ ബോധമുള്ളതോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സംസ്ഥാനമേത് രാജ്യമേതെന്ന് തിരിച്ചറിഞ്ഞൂടാത്ത ഇതുപോലുള്ള വ്യക്തികൾ കോൺഗ്രസ്സുകാർക്ക് ഹരം പകരുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള വ്യക്തികളുടെ മനോനില എത്രത്തോളമുണ്ട്? അവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ, അതായത് രാജ്യമേത് സംസ്ഥാനമേത് അല്ലെങ്കിൽ ജില്ല ഏതെന്ന് അറിയാത്തവരാണ് ഇയാളുടെ പ്രസംഗം കേൾക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഈ ഗിർ മുരൾച്ച എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആ ഒച്ചയെടുത്ത് അങ്ങ് വിളിച്ചു കൂവുക. കോൺഗ്രസ്സുകാരുടെ മുന്നിൽ അത് കേൾക്കുമ്പോൾ അയ്യോ അടിപൊളി തന്നെ എന്നങ്ങ് ചിന്തിക്കുകയാണ്. പറയുന്ന കാര്യത്തിന്റെ കണ്ടന്റോ അതിന്റെ അർത്ഥമോ മുന്നിലിരിക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഈ പ്രസംഗമൊക്കെ കേട്ട ആരെങ്കിലും പിന്നീട് ഇയാളെ നേതാവാക്കണമെന്ന് പറയും. ഗിർസുധാകരന്റെ കാര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഉടുപ്പ് തച്ചു വെച്ചിരിക്കുന്ന വേറൊരു വ്യക്തിയാണ്. മത്സരം നടക്കുകയാണ്, പിടിവലി നടക്കുകയാണ്. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ സതീശൻ, അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതിൽ ഒരാളുടെ കഴിവാണ്. അടുത്ത മുഖ്യമന്ത്രിയൊക്കെ ആയ എങ്ങനെ ഇരിക്കും? നല്ല പ്രസംഗമല്ലേ? ഇതാണ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാകാനുള്ള ഗിർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ മുഖ്യമന്ത്രിയായ നമ്മുടെ നാട് ഏത് അവസ്ഥയിലേക്ക് പോകുമെന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കാര്യം ഒരാളുടെ അറിവില്ലായ്മ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കാണുന്നില്ല. കാര്യം പലരും പല സാഹചര്യങ്ങളിൽ വളരുന്നവരാണ്. പക്ഷേ പൊളിറ്റീഷ്യനായിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട എം പി ആയിട്ടിരിക്കുമ്പോൾ സാമാന്യ ബോധം വേണ്ടേ? സാമാന്യമായ അറിവ് വേണ്ടേ? അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇത് കേട്ടിട്ട് എന്താണ് ഇവിടുത്തെ സ്കൂളിലെ വളർന്നു വരുന്ന കുട്ടികൾ, ഇപ്പോൾ വിദ്യാഭ്യാസം നമ്മൾ അത്യാവശ്യം മോശമല്ലാതെ കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. ആ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ കോൺഗ്രസിന്റെ K P C C പ്രസിഡന്റിന്റെ വാചകം കേട്ടിട്ട് എത്ര പേർ ആ പാർട്ടിയിലേക്കൊന്ന് ആകൃഷ്ടരാകുമെന്ന് ആലോചിച്ച് നോക്കി.
ഇതൊക്കെയാണ്, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവരെയൊക്കെയാണ് ജയിപ്പിച്ച് എം പി ആക്കി പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. രാജ്യമേത് സ്റ്റേറ്റ് എന്നറിയാത്ത വ്യക്തി അവിടെ പോയിരുന്നിട്ട് നേരത്തെ ലോക്സഭ ഏതെന്നും അദ്ദേഹം ഇരിക്കുന്നത് ലോക്സഭയിലാണെന്ന് തിരിച്ചറിയാതെ രാജ്യ രാജ്യസഭയ്ക്കകത്ത് കയറി നേരെ ഇരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവും ഇല്ല. കാര്യം കീഴും കിഴക്കുമില്ലല്ലോ. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഒരു K P C C president, Kannur M P ഈ രാജ്യത്തെ സംസ്ഥാനങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ട് ആധികാരികമായി പറയുന്ന വാക്കുകൾ കേട്ടിട്ട് എന്തൊരു പൊട്ടനടേ ഇതെന്നല്ലാതെ മറ്റെന്ത് ചോദിക്കാനാണ്.